നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന മാർച്ച് മാസത്തിലെ മകം, പൂരം, ഉത്രം, കാല് ചിങ്ങക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെയേറെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന മാർച്ച് മാസത്തിൽ ചിങ്ങക്കൂറുകാർക്ക് ഏഴിലും എട്ടിലുമായിട്ടാണ് സൂര്യസ്ഥിതി. പതിനഞ്ചാം തീയതി വരെയാണ് ഏഴ്, അതിനുശേഷം എട്ടിലേക്ക് വരും. ഏഴിൽ നിൽക്കുമ്പോഴും എട്ടിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. പതിനഞ്ചാം തീയതി വരെ ഏഴിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വഴി നടക്കല്, അലച്ചിലുണ്ടാവുക, ഉദരവ്യാധി വന്നു ചേരുക. ഉദരവ്യാധി എന്ന് പറയുന്നത് വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ. ഈ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ നമ്മളിലേക്ക് വരുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ആഹാരം കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. പതിനഞ്ചാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരുമ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഏഴിൽ നിൽക്കുമ്പോഴും എട്ടിൽ നിൽക്കുമ്പോഴും പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരം ജപിക്കുക. അപ്പൊ ഈ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഇപ്പൊ സൂര്യനെ കൊണ്ട് മോശഫലത്തെയാണ് സൂചിപ്പിച്ചത് എന്നുണ്ടെങ്കിൽ പതിനൊന്നിലാണ് ചൊവ്വ. പതിനൊന്നിൽ ചൊവ്വ നിൽക്കുമ്പോൾ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏത് ഗ്രഹങ്ങൾ പതിനൊന്നിൽ നിൽക്കുമ്പോഴും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ചിങ്ങക്കൂറുകാർക്ക് ചൊവ്വ പതിനൊന്നിൽ നിൽക്കുമ്പോൾ പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുന്ന ഫലത്തെ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ചും രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുന്ന ഫലത്തെ സൂചിപ്പിക്കുന്നു. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും ചൊവ്വയെ കൊണ്ടായതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ട് തർക്കങ്ങളും വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനെല്ലാം ഒരു പരിധിവരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ കൃഷി ചെയ്യുന്നവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പല ഗ്രഹങ്ങളും എട്ടിൽ നിൽക്കുമ്പോൾ മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും എട്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ വ്യാഴം എട്ടിൽ നിന്ന് കഴിഞ്ഞാലും ശനി എട്ടിൽ നിൽക്കുമ്പോഴൊക്കെ മോശഫലത്തെയാണ് സൂചിപ്പിക്കുക. പക്ഷെ ബുധൻ എട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ചന്ദ്രനെ നോക്കുമ്പോൾ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നല്ല ഫലം അനുഭവവേദ്യമായിട്ട് വരിക, കാര്യവിജയം വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, കുടുംബസുഖം വന്നു ചേരുക. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക. അതേപോലെ തന്നെ പുരുഷന്മാർക്ക് നല്ല ഭാര്യയോടും സന്താനങ്ങളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക.
വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങളും ചിന്തിക്കുന്നത് ബുധനെ കൊണ്ടായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും നല്ല ഫലത്തെ സൂചിപ്പിക്കാം. വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ ഉന്നത വിജയം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ പ്രയത്നിക്കുമ്പോൾ, ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുന്ന നല്ല ഫലത്തെയാണ് എട്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്ക് തന്നെ അറിയാം. കാരണം പത്തിൽ വ്യാഴം നിൽക്കുന്നത് ജോലി സംബന്ധമായിട്ട് അത്ര അനുകൂലമായിട്ടുള്ള നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. എട്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിച്ചു. പത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് കർമ്മ വൈകല്യം വന്നു ചേരുന്നൊരു മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കർമ്മ വൈകല്യം എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരാത്തൊരു കാലയളവിനെയാണല്ലോ പറയുന്നത്. അതേപോലെ തന്നെ വിചാരിക്കാതെ തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുന്നൊരു ഫലം, നമ്മൾ ഒട്ടും വിചാരിക്കാതെ തന്നെ നമ്മളുടെ ജോലി സ്ഥലത്ത് പലവിധ അരിഷ്ടതകൾ വന്നു ചേരുക, ആർക്കും ഇഷ്ടമുള്ളൊരു ഫലത്തെയല്ല പത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാവിഷ്ണു ഭഗവാനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്, ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂരപ്പ പോയി തൊഴാൻ പറ്റിയെന്ന് വരില്ല. വിദേശത്ത് താമസിക്കുന്നവർക്കൊക്കെ എങ്ങനെയാ ചെയ്യാൻ പറ്റുക? പക്ഷെ എന്തായാലും നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമം ജപിക്കാം. അത് എവിടെ ഇരുന്നാണെങ്കിലും ജപിക്കാമല്ലോ. അപ്പൊ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള ആ ജോലി സംബന്ധമായിട്ടുള്ള ദുരിതങ്ങളെല്ലാം മാറും, നല്ല ഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. എട്ടിലാണ് ശുക്രൻ. എട്ടിൽ നിൽക്കുന്ന ശുക്രൻ വീണ്ടും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പലവിധ സുഖങ്ങൾ അനുഭവിക്കാനിട വരിക, ഗൃഹത്തിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുവാനായിട്ട് സാധിക്കുക, ഗൃഹ ആരംഭ പ്രവൃത്തി അല്ലെങ്കിൽ ഗൃഹം മോടി പിടിപ്പിക്കുക. അപ്പോൾ ഓരോ രാശിയിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഓരോരോ ഫലങ്ങളാണ്, പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിലുടനീളം കാണുവാനായിട്ട് സാധിക്കും. അപ്പൊ ഈ മാർച്ച് മാസത്തിൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു മാറ്റമാണ് ശനിയുടെ രാശിമാറ്റം. പൊതുവെ എല്ലാവർക്കും തന്നെ അറിയാം ഈ വരുന്ന മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി ശനിക്ക് രാശിമാറ്റം ഉണ്ടെന്ന്. ചിങ്ങക്കൂറുകാർക്ക് ഏഴിലാണ് ശനി, കണ്ടകശനി സ്ഥാനമാണ്. ഏഴിൽ നിന്ന് എട്ടിലേക്കാണ് വരുന്നത്. ഏഴിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലമല്ല, എട്ടിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലമല്ല. ഏഴിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ദുർജനങ്ങളായിട്ടുള്ള സംസർഗം ഉണ്ടാവുക, ദൂരദേശ യാത്ര വന്നു ചേരുക, ഇങ്ങനെയുള്ളൊരു ഫലത്തെയാണ് കഴിഞ്ഞ മാസം വരെ സൂചിപ്പിച്ചിരുന്നത്. മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി വരെയുണ്ട് ഈ ഏഴിൽ നിൽക്കുന്ന ശനിയെ കൊണ്ടുള്ള ഫലവും. ദുർജനങ്ങളായിട്ടുള്ള സംസർഗം എന്ന് പറയുന്നത് നമുക്ക് ചേരാത്തവരുമായിട്ടൊക്കെ കൂട്ടുകൂടുവാനായിട്ടിട വരിക. ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ നമുക്ക് ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരില്ലല്ലോ. മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരുന്ന ശനിയെ കൊണ്ട് ഏഴിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് പറയുന്നതിനേക്കാൾ കുറച്ചും കൂടി ഗൗരവമായിട്ടുള്ള മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, മോശഫലങ്ങളെയും സൂചിപ്പിക്കും, നല്ല ഫലങ്ങളെയും സൂചിപ്പിക്കും. ആ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ ഒരു പരിധിവരെ ആ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല. ഇപ്പൊ എട്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലം വിചാരിക്കാതെ തന്നെ കലഹം ഉണ്ടാവുക. കലഹം ഉണ്ടാവുന്നത് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. ഒരു രാശിയിൽ ശനി നിൽക്കുന്നത് രണ്ടര വർഷ കാലയളവാണ്. അപ്പൊ കലഹം ഉണ്ടാവാതെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക.
അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക, സ്വജനങ്ങളോട് അകന്നു നിൽക്കുവാനായിട്ട് തോന്നുക, അതായത് നമുക്ക് വേണ്ടപ്പെട്ടവരോട്, അതായത് കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കുവാനായിട്ട് തോന്നുക. ഇപ്പൊ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹോസ്റ്റലിൽ പോയി താമസിക്കാൻ തോന്നും. ഹോസ്റ്റലിൽ പോയി നിൽക്കുമ്പോഴാണ് മനസ്സിലാവുക കുടുംബത്താണ് സന്തോഷം എന്ന്. അതായത് സർവപ്രണാശോ വിപദോപമാദോ ഹേതുപ്രദേശോ, അങ്ങനെയുള്ള എട്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. അപവാദ പ്രചരണങ്ങൾ വന്നു ചേരുക. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരെ അപവാദം പറഞ്ഞു വരുത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. മാനസികമായിട്ടുള്ള വ്യാധി വന്നു ചേരുന്നൊരു ഫലം തന്നെയാണ് അല്ലേ? അപ്പൊ ഈ അപവാദ പ്രചരണങ്ങൾ വരുമ്പോ നമുക്ക് എന്ത് ഉണ്ടാവണം? ആ അപവാദ പ്രചരണങ്ങളാണെന്നും അത് നമ്മളുടെ മനസ്സിലേക്ക് എടുക്കാൻ വയ്യ അല്ലേ? മനസ്സിലേക്ക് എടുക്കുമ്പോഴാണല്ലോ നമുക്ക് വിഷമം ഉണ്ടാവുക, നമ്മൾ ചെയ്തിട്ടുമില്ല. അപ്പൊ നമ്മളുടെ മനസ്സിന് ബലം ഉണ്ടാവണം. അപ്പൊ നമ്മളുടെ മനസ്സിന് ബലം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് മഹാദേവനെയും അയ്യപ്പസ്വാമിയും നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ അപവാദ പ്രചരണങ്ങളെ സഹിക്കുവാനുള്ള കെൽപ്പ് നമുക്ക് മാനസികമായിട്ടുള്ള ബലം വന്നു ചേരും. നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരം ജപിക്കുക, ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും വിഘ്നങ്ങൾ വന്നു ചേരുക, തടസ്സങ്ങൾ ഉണ്ടാവുക. ശരിക്കും കണ്ടകശനി സ്ഥാനത്തേക്കാൾ ഒരു പരിധിവരെ എൻ്റെ അഭിപ്രായത്തിൽ എട്ടിൽ നിൽക്കുന്നത് ശനിയാണ് കുറച്ച് കൂടുതൽ മോശഫലത്തെ സൂചിപ്പിക്കുന്നത്. ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും തടസ്സങ്ങൾ വന്നു ചേരുക. ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ തടസ്സം, വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ തടസ്സം. ആ തടസ്സങ്ങളെല്ലാം മഹാദേവനെയും അയ്യപ്പസ്വാമിയും മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ, ആരാധിച്ചാൽ ഈ ദുരിതങ്ങളൊന്നും നമ്മളിലേക്ക് വന്നു ചേരില്ല. അപ്പൊ എട്ടിൽ നിൽക്കുന്ന ശനി അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ പറയുന്നതായിട്ടുള്ള ഫലങ്ങൾ നാൾ പ്രകാരം പൊതുവെ പറയുന്ന ഫലമാണ്, ചന്ദ്രാൽ പറയുന്ന ഫലമാണ്. നമ്മൾ ജനിച്ച സ്ഥലത്തിന്റെയും ജനിച്ച സമയത്തിന്റെയും ഡേറ്റ് ഓഫ് ബർത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ എഴുതപ്പെട്ടതായ ജാതകപ്രകാരം നല്ല ദശയാണ്, നമുക്ക് അനുകൂലമായിട്ടുള്ള നല്ല ഫലത്തെയാണ് ദശാഫലങ്ങൾ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ എട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള ആ മോശഫലമൊന്നും ഒരു പരിധി വരെ നമ്മളിലേക്ക് വന്നു ചേരില്ല. അപ്പൊ ജാതകപ്രകാരം ലഗ്നാൽ പതിനൊന്നിലാണ് വ്യാഴം, അത് സ്വക്ഷേത്രപരമാനായിട്ട് ഹംസയോഗത്തോടൊക്കെ കൂടിയിട്ടാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ശനി എട്ടിൽ നിൽക്കുന്ന ചന്ദ്രാൽ പറയുന്നതായിട്ടുള്ള മോശഫലം ഒരു പരിധി വരെ നമ്മളിലേക്ക് വന്നു ചേരില്ല. അപ്പൊ എട്ടിലാണല്ലോ ശനി എന്ന് വിചാരിച്ച് ഈ രണ്ടര വർഷക്കാലം നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ച് മനസ്സ് വിഷമിക്കല്ല വേണ്ടത്. നേരെ തിരിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ ധൈര്യപൂർവ്വം ചെയ്യുക. കാരണം എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ജീവിതത്തിൽ വിജയിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പൊ നമ്മളുടെ കർമ്മങ്ങൾ എന്തായാലും ചെയ്യേണ്ടതുണ്ട്. കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന, അല്ലേ? ഭഗവത്ഗീതയിൽ പറയുന്നത് തന്നെ ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യാന്നാ പറയാ. അപ്പൊ പരിഭ്രമിക്കേണ്ട കാര്യമില്ല. എട്ടിലാണ് ശനി എന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് മഹാദേവനെ അയ്യപ്പസ്വാമിയെ മനസ്സിരുത്തി ആരാധിക്കുക. ഈ മോശഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാതെ മഹാദേവനും അയ്യപ്പസ്വാമിയും നമ്മളെ കാത്തോളും. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് തന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറ് നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, എൻ്റെ ഗുരുസ്ഥാനീയനായിട്ടുള്ള അദ്ദേഹം എന്നോട് പറഞ്ഞ ജീവിതത്തിൽ വിജയിക്കുവാൻ വേണ്ടിയിട്ടുള്ളതായിട്ടുള്ളൊരു മാർഗമാണ്. അത് വളരെയേറെ നല്ല ഫലങ്ങളെ എനിക്ക് പ്രദാനം ചെയ്തു എന്നതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. അതായത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ നാളെ ചെയ്യുവാനായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവും അല്ലേ? എല്ലാവർക്കും ഉണ്ടാവും, ഓരോ കാര്യങ്ങളുണ്ടാവും. അത് നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷെ അത് നമ്മൾ ഒരു പേപ്പറിലേക്ക് എഴുതി വെക്കാറൊന്നുമില്ല സാധാരണ. അതങ്ങനെ നമ്മൾ എഴുതി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നാളെ ചെയ്യേണ്ടതായിട്ടുള്ള ആറ് കാര്യങ്ങൾ കൃത്യമായിട്ട് ഒരു പേപ്പറിൽ എഴുതി വെക്കുക. അത് അഞ്ച് കാര്യങ്ങളോ നാല് കാര്യങ്ങളോ ആവരുത്, ഏഴ് കാര്യങ്ങളോ ആവരുത്, കൃത്യം ആറ് കാര്യങ്ങളാണ്. അങ്ങനെ നാളെ ആ ആറ് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കും. ചെയ്യുവാനായിട്ട് ശ്രമിച്ചു, ചിലപ്പോൾ ഒന്നോ രണ്ടോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. നാളെ വീണ്ടും ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ മറ്റന്നാൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളും, അതായത് ആറ് കാര്യങ്ങളേ വേണ്ടൂ. ഈ ചെയ്യാൻ സാധിക്കാത്ത രണ്ട് കാര്യങ്ങളും ബാക്കിയുള്ളൊരു നാല് കാര്യങ്ങളും കൂടി കൂട്ടി ആറ് കാര്യങ്ങളാക്കുക. അങ്ങനെ അത് കൃത്യമായിട്ട് എഴുതി വെക്കുക. അത് കൃത്യമായിട്ട് പിറ്റേ ദിവസം നടപ്പാക്കാനായിട്ട് ശ്രമിക്കുക, ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അത് വീണ്ടും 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 ഇങ്ങനെ തുടരെ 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 ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വളരെയേറെ ഗുണഫലങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചെയ്ത് ശീലിച്ചോളൂ, ശ്രമിച്ചോളൂ, ജീവിത വിജയം വരും, നല്ല ഫലങ്ങൾ നമുക്ക് വന്നു ചേരും. നന്ദി, നമസ്കാരം.